അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിട പറഞ്ഞു പോയ എൻ്റെ ഭാര്യാമാതാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ഒരു ഗാനം സമർപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്കും വിട പറഞ്ഞു പോയ എല്ലാ ഉമ്മമാർക്കും അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കരളിൻ കനിയുമ്മ കൽബാണെൻ പൊന്നുമ്മ, കറയില്ല കൽബിൻ മേന്മ പറയാനേറെ നന്മ, അഴകേറും പൂമുഖം കാണാതുറങ്ങുമ്പോൾ ആ വിളി കേൾക്കാതെ എന്നും ഉണരുമ്പോൾ. കരളിൻ കനിയുമ്മ കൽബാണെൻ പൊന്നുമ്മ, കറയില്ല കൽബിൻ മേന്മ പറയാനേറെ നന്മ, അഴകേറും പൂമുഖം കാണാതുറങ്ങുമ്പോൾ ആ വിളി കേൾക്കാതെ എന്നും ഉണരുമ്പോൾ. അരികിൽ ഒരു ദിനം വന്നാലും സന്തോഷം, ആ കൈകളാൽ എന്നെ തലോടുമ്പോൾ ഉന്മേഷം. അരികത്തിന്നുണ്ടെങ്കിൽ പറയാനുണ്ടൊരുപാട്, അകന്നുമ്മ പോയപ്പോൾ അറിയുന്ന മേപ്പാട്. കൊതിയുണ്ടെന്റുമ്മാന്ന് നീട്ടി വിളിക്കാനും ആ നെഞ്ചിൽ ചേർന്നു കിടന്നൻ കഥയേറെ പറയാനും. കനവിൽ ഉമ്മ വന്നിടുമോ എന്നാശ കേട്ടിടുമോ, കൽബിന്റെ നോവതു മാറ്റാനുമ്മാക്ക് കഴിഞ്ഞിടുമോ. കരളിൻ കനിയുമ്മ കൽബാണെൻ പൊന്നുമ്മ, കറയില്ല കൽബിൻ മേന്മ പറയാനേറെ നന്മ, അഴകേറും പൂമുഖം കാണാതുറങ്ങുമ്പോൾ ആ വിളി കേൾക്കാതെ എന്നും ഉണരുമ്പോൾ.
പ്രിയമുള്ള ഉപ്പാന്റെ തുണയാണെന്നാശ്വാസം, അത് ഉമ്മ കാണുന്നുണ്ടെന്നാണെന്നിലെ വിശ്വാസം. കണ്ടു കോതി എന്നിൽ തീർന്നില്ല ഉമ്മാനെ, കേൾക്കാനോ ഇനിയില്ല വിളിച്ചല്ലോ മന്നാനേ. ജീവിച്ച് കൊതി തീരും മുമ്പേ പിരിഞ്ഞില്ലേ, ജീവിതകാലം ഉമ്മ നന്മകളേറെ ചെയ്തില്ലേ. വേദനയാലുമ്മ ഏറെ കരഞ്ഞില്ലേ, പാവമാണെന്റുമ്മ അന്നേറെ സഹിച്ചില്ലേ. പരലോകം സുന്ദരമാക്കെന്റെ സുബ്ഹാനേ, സ്വർഗത്തിൻ വാതിൽ തുറക്കെന്റെ റഹ്മാനേ. നാളെ നിൻ ജന്നത്തിൽ എന്നെയും ചേർത്തിടണേ, നാദാ സൗഭാഗ്യം എന്നെ തുടച്ചിടണേ. കരളിൻ കനിയുമ്മ കൽബാണൻ പൊന്നുമ്മ, കറയില്ല കൽബിൻ മേന്മ പറയാനേറെ നന്മ. അഴകേറും പൂമുഖം കാണാതുറങ്ങുമ്പോൾ, ആ വിളി കേൾക്കാതെ എന്നും ഉണരുമ്പോൾ. കരളിൻ കനിയുമ്മ കൽബാണൻ പൊന്നുമ്മ, കറയില്ല കൽബിൻ മേന്മ പറയാനേറെ നന്മ. അഴകേറും പൂമുഖം കാണാതുറങ്ങുമ്പോൾ, ആ വിളി കേൾക്കാതെ എന്നും ഉണരുമ്പോൾ.